ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് കേരളീയം മെഗാ ക്വിസ്. പാലിന്റെ ശുദ്ധി അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ലാക്ടോമീറ്റർ ആണ് പാലിന്റെ ശുദ്ധി അളക്കുന്ന ഉപകരണം. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ആരാണ് ചുമതലകൾ നിർവഹിക്കേണ്ടത്? ഉത്തരം ഉപരാഷ്ട്രപതിയാണ് ചുമതലകൾ നിർവഹിക്കേണ്ടത്. ലോകത്തെ ആദ്യ പൂർണ്ണ ഡിജിറ്റൽ ആർട്ട് മ്യൂസിയം ഏത് രാജ്യത്താണ്? ഉത്തരം ജപ്പാനിലാണ് ലോകത്തെ ആദ്യ പൂർണ്ണ ഡിജിറ്റൽ ആർട്ട് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അന്താരാഷ്ട്ര മലാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 12-നാണ് അന്താരാഷ്ട്ര മലാല ദിനമായി ആചരിക്കുന്നത്. അന്താരാഷ്ട്ര യുവജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 12-നാണ് അന്താരാഷ്ട്ര യുവജന ദിനമായി ആചരിക്കുന്നത്. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ഉത്തരം ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്. കൈലാഷ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഏത് വർഷമാണ് ലഭിച്ചത്? ഉത്തരം 2014-ലാണ് കൈലാഷ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. കേരളത്തിൽ ഏറ്റവുമധികം റിസർവ് വനമുള്ളത് ഏത് ജില്ലയിലാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവുമധികം റിസർവ് വനമുള്ളത്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിൽ ഉൾപ്പെടുന്നു? ഉത്തരം ആർട്ടിക്കിൾ 19 ആണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. കേരള വന നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1961-ലാണ് കേരള വന നിയമം നിലവിൽ വന്നത്. ഇന്ത്യയിൽ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങിയത് എന്നാണ്? ഉത്തരം 1959-ലാണ് ഇന്ത്യയിൽ ടെലിവിഷൻ പ്രക്ഷേപണം തുടങ്ങിയത്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശാണ് ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം എം മുകുന്ദന്റെ കൃതിയാണ് മുകുന്ദേട്ടന്റെ കുട്ടികൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാവുകൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ആലപ്പുഴ ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാവുകൾ കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി അവാർഡ് ഏതാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി പുരസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കിയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത്. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏതാണ്? ഉത്തരം സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര.
ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി ആരാണ്? ഉത്തരം മെക്കാളെ പ്രഭുവാണ് ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള സംസ്ഥാനം. കേരളത്തിൽ ഏറ്റവുമധികം ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ഉത്തരം പെരിയാർ നദിയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയാണ് ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല. ഇന്ത്യയുടെ ആത്മാവ് എന്ന പരസ്യവാചകമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഒഡീഷയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന പരസ്യവാചകമുള്ള സംസ്ഥാനം. മലയാള സർവകലാശാല നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 2012 നവംബർ 1-നാണ് മലയാളം സർവകലാശാല നിലവിൽ വന്നത്. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത് എന്നാണ്?
ഉത്തരം 1945 ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത്.
ഏത് വർഷമാണ് മലാല യൂസഫ് സായിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം 2014-ലാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം മലാല യൂസഫ് സായിക്ക് ലഭിച്ചത്. മൈസൂർ കടുവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ടിപ്പു സുൽത്താനാണ് മൈസൂർ കടുവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. 2020-ലെ ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്? ഉത്തരം ജപ്പാനിൽ വെച്ചാണ് 2020-ലെ ഒളിമ്പിക്സ് നടന്നത്.
ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്കയിലാണ് ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ളത്. പാവങ്ങളുടെ അമ്മ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മദർ തെരേസയാണ് പാവങ്ങളുടെ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉത്തരം ഗംഗാ നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ഡിവിഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഉത്തരം താരാപൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബംഗ്ലാദേശാണ് ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ഉത്തരം പൂക്കോട് തടാകമാണ് കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം.
ഇന്ത്യയുടെ ഇലക്ട്രോണിക് നഗരമെന്ന് അറിയപ്പെടുന്നത്?
ഉത്തരം ബംഗളൂരുവാണ് ഇന്ത്യയുടെ ഇലക്ട്രോണിക് നഗരമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ആർ ശങ്കർ ആയിരുന്നു കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ളത്. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ നിലവിലുണ്ടായിരുന്നു? ഉത്തരം 5 ജില്ലകൾ. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പള്ളി ഏതാണ്? ഉത്തരം സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചിയിലാണ് വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതായിരുന്നു? ഉത്തരം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം. ഇന്ത്യയുടെ കൽക്കരി നഗരമെന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ധൻബാദാണ് ഇന്ത്യയുടെ കൽക്കരി നഗരമെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഉത്തരം നെയ്യാറാണ് കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.